കണ്ടില്ലേ, ഇതാണ് ഇഷ്ടിക. കണ്ടോ ഇഷ്ടിക. ഈ ഇഷ്ടിക നമ്മൾ നന്നായിട്ട് പൊടിക്കണം. പൊടിയൊന്ന് കാണിക്കും, ഇങ്ങോട്ട് താഴോട്ട് കാണിക്കും. ഇഷ്ടിക നമ്മളിത് ഇതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ടിങ്ങനെ പൊടിക്കാം. പൊടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ. അരിച്ച് തന്നെ എടുക്കണം. ഞാനിപ്പോൾ അരിച്ചിട്ടില്ല, ഇന്നലെ മഴ പെയ്ത കാരണം. ഇല്ല, ഇത് ഇത് കണ്ടില്ലേ, ഞാൻ ഇന്നലെ മഴ പെയ്ത കാരണേ ആകെ നനഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ്. പിന്നെ നല്ല വെയിൽ കാണുമ്പോൾ നിങ്ങൾ ഇതേമാതിരി പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഇതിനകത്ത് നല്ലോണം ഇങ്ങനെ തേച്ച്, ഇത് ഇത് ക്ലാവ് വന്നായിരുന്നു. ഞാനിങ്ങനെ ഒരുവിധം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഞാൻ ഒരുവിധം വെളുപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് ഇതിലാക്കിയിട്ട് ഒരു ഒരു ചെറുനാരങ്ങ നീരും കൂടി ഇതിലേക്ക്, ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ഒഴിക്കണം ഇഷ്ടിക പൊടി എടുത്തിട്ട്. അതിന് ശേഷം നമുക്ക് വിളക്ക്, ടാപ്പ്, എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ലോണം കഴുകിയെടുക്കാൻ പറ്റും. നല്ല ഗോൾഡൻ കളറാവും നമ്മുടെ ഓട്ടിൻ്റെ വിളക്കൊക്കെ. അപ്പോൾ അതാ ഞാൻ തേച്ച് കഴിഞ്ഞു. ചെറുനാരങ്ങ അരമുറി മിഴിഞ്ഞിട്ട് ഈ തൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് തേക്കാം കേട്ടോ. ഓഫ് ചെയ്തോളൂ, താഴോട്ട് കാണിക്കാം. ഞാനിപ്പോൾ അത് കഴുകാൻ പോവാണ് കേട്ടോ. അതേ ടാപ്പിൽ ഇത് കഴുകി കണ്ടോ, ഇത് ഇത് മുഴുവൻ ക്ലാവ് പിടിച്ചിരിക്കുകയായിരുന്നു. അതാണിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയത് കണ്ടോ.
ഇനി ഞാൻ കാണിക്കുന്നത് ഇത് ടാപ്പ്. ടാപ്പിലും ഇതേപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. ടാപ്പിൽ മുഴുവൻ ക്ലാവും ഇതൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കറുത്ത നമ്മൾ ഉപയോഗിച്ച് വരുമ്പോൾ ഇങ്ങനെ ഒരു കളറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയുണ്ട് ടാപ്പുകൾ. ഈ ടാപ്പൊക്കെ കണ്ടില്ലേ, ഇതാകെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൽ ഞാനൊന്ന് തിരിച്ച് കുറേശ്ശെ ഇങ്ങനെ ആക്കി കൊടുക്കാം.
എല്ലായിടത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം, നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കഴുകി കളയുക. നമ്മൾ ശക്തി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, പതുക്കെ തേച്ച് കഴുകിയാൽ മതി.
ഏതായാലും വിഷുവായിട്ടൊന്ന് നമ്മളൊന്ന് ആകെ വൃത്തിയാക്കാമെന്ന് കരുതിയാണ്. അപ്പോഴാണ് എനിക്ക് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചാൽ. മറ്റത് നമ്മൾ ഈ ഓടിൻ്റെ വിളക്ക് നമ്മൾ പുളിയൊക്കെ ഇട്ട് തേക്കുമല്ലോ. പുളി അല്ലെങ്കിൽ ചെമ്മീൻ പുളി ഉപ്പും ചേർത്ത് തേക്കും. അങ്ങനെ ചേർത്താലും വെളുക്കും, പക്ഷേ നല്ല കളറൊക്കെ കിട്ടും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കറുത്ത കളറായി വരും. ഇതെന്ന് പറയുന്നത് കളറ് പോവില്ല, ഇഷ്ടിക ആയതുകൊണ്ട് കളറ് പോവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഞാനൊരു മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിഞ്ഞു. ഞാനിത് നന്നായിട്ട് ഇനിയിപ്പോൾ ഇത് ടാപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകാൻ പോവുകയാണേ. കണ്ടല്ലോ, ആദ്യം ഇങ്ങനെയായിരുന്നില്ലല്ലോ ഇരുന്നത്, കണ്ടോ? ഇപ്പം കണ്ടോ, അതിൻ്റെ ഇതെല്ലാം പോയി, അഴുക്കെല്ലാം പോയി, നല്ല സുന്ദര കുട്ടപ്പനായി. ഇവിടെയൊക്കെ നമ്മളിനി കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ കഴുകിക്കോളാം. ഇനി അടുത്തത് ഇനി അടുത്ത ഇതൊരു മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകാൻ പോവാണേ. ആദ്യം കണ്ട മാതിരിയല്ലല്ലോ ഇപ്പോൾ കാണുന്നത്, കണ്ടല്ലേ സുന്ദരക്കുട്ടപ്പന്മാരായത്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ വൃത്തിയാക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും നമുക്കിത്. കാരണം ഇതിന് കുറേ നേരമൊന്നും വേണ്ട, ഒരു മിനിറ്റ് അത് പരട്ടി വെച്ചാൽ മതി. ആ മിശ്രിതം കൊണ്ട് മിക്സ് നമ്മളിപ്പോൾ തയ്യാറാക്കിയില്ലോ, അതൊന്ന് പരട്ടി വെക്കുക. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് കഴുകിക്കളയാം. സൂപ്പറായില്ലേ? ടൈലും ഇതേമാതിരി കഴുകാം കേട്ടോ. ഇനി അവിടെ ഒരു ടാപ്പും കൂടി കഴുകാനുണ്ട്, അത് ഞാൻ പിന്നെ കഴുകും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്തിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much, thank you so much.